ബ്രോ ഒരു കില്ലെടുക്കുന്നു.
ഞാൻ കേട്ട്.
ഡേയ്, ഇത്രയും നാട് തല ഫോർ റീസൺ ആരിസ് ഫോർ റീസൺ എന്ന് പറഞ്ഞ കമന്റിലുണ്ടിരുന്നതാണ് ഞാൻ എല്ലാ മിക്ക കളി 7 കില്ലെടുക്കുമ്പോ.
ആ ഒറ്റയ്ക്ക് ശ്ശ്, മോശം.
ABCD bro, അടുത്ത കളി എന്റെ കില്ല് കണ്ടോ? ഓക്കെ വേടാ, ഈ കളി എന്റെ കില്ല് കണ്ടോണേ എല്ലാരും.
വേറെ കാര്യമുണ്ട്. കഴിഞ്ഞ കളി ഒരുത്തൻ പറഞ്ഞു ഒരു കില്ലെങ്കിലും ഇടുന്നു, എന്നിട്ട് അവനൊന്നും എടുത്തില്ല.
കുമാരവർമ്മ, കാലം ഏതൊരു ഭീരുവിനും വീരനാകാൻ ഒരവസരം നൽകാറുണ്ട്. ആ അവസരമാണിത്.
ബ്രോ ബ്രോ കില്ല് കണ്ടോ? വെക്കടാ ഇതിനു മേലെ challenge. കുമാരവർമ്മ, ഇതാണ് നിന്റെ അവസരം. ചാവ് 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 ചാവടാ, അതല്ലേ എളുപ്പം.
വാ വാടാ വാടാ ഓട് ഓടാ.
ചാവണയുടെ എളുപ്പം, ചാവണയുടെ എളുപ്പം. ഡേയ്, ചാവണയുടെ എളുപ്പം.
അവൻ അവന്റെ ടീമിലാ പോയി. കഷ്ടമാ.
അവന്മാരെ ഞാൻ എടുത്തോളാടാ. Head shot.
ഈ പടമാക്കിയിട്ടാണ് പോയി എടുക്കുന്നത്.
എടാ എടാ, ഇതങ്ങനെ അല്ല ഏട്ടാ.
ശരി, കുമ്മനെ എടുക്ക, കുമ്മനെ എടുക്ക.
എടാ ഇതങ്ങനെ അല്ലടാ. എടാ ഇത് ലൈവിൽ കണ്ടടാ, ഇതങ്ങനെ അല്ലടാ.
നീ അതിനു വേണ്ടി മാത്രമാണ്, നീ അതിനു വേണ്ടി മാത്രമാണ് എന്റെ ചാവാൻ പോണത്.
എടാ ശരിയെന്നാ, നല്ല പയ്യട്രേ.
മനസ്സിലായോ? എനിക്കറിയാം, എനിക്കറിയാം. ഇന്ന് നല്ല പരിപാടി.
എടാ ഈ ഷോട്ട് ലൈവിൽ കണ്ടടാ, ഇത് ലൈവിൽ കണ്ടടാ. ഇത് കൊമ്മനാണെങ്കിലും എന്തരാണെങ്കിലും ഈ സാധനം ലൈവിൽ കണ്ട്. ഓക്കെ, ലൈവിലുള്ളവര് പറ, ഇതെന്തായിരുന്നു പറ. കുരുട്ടടി. ശരിയെന്നാ. ഓടേ ഓടേ, മൈക്ക് ബ്രോ കൊള്ളാം. OP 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 OP. അടുത്ത ആള് പറഞ്ഞേ. ആളാണോ സിബ്രയിലാണോ എന്തോ. സിബ്രന്റെ അടുത്ത് എനിമി ഉണ്ടാ? എടാ അകത്ത് എനിമി ഉണ്ടാ. മറ്റേ ഒരു മൂലകത്താണ് നിൽക്കുന്നത് കേട്ടോ. ആ ഓക്കെ ഓക്കെ, സിബ്ര subscribe. OP I back. എന്നെ അല്ലല്ലോ അല്ലേ എനിമി അടിക്കണം. എന്നെ ഒന്ന് വെറുതെ വിടറ എനിമി, ഞാൻ സോണ്ടാത്ത് പോയിട്ട് നിന്നെ അടിച്ചോളാം. ഓക്കെ ഓക്കെ.
Enemy nearby detected.
അടിച്ചു. അത് ഞാൻ മറ്റേ വേറൊരു സെറ്റിങ്സ് പോയിക്കൊണ്ടിരുന്നു ബ്രോ, അതുകൊണ്ട് ലാഗ് അടിച്ചു. പിന്നെ അതിൻ്റെ കൂടെ നെറ്റും കുറച്ച് സ്ലോ ആണ്. ഈ മാച്ചിൽ 10 കിൽസ് അടിക്കൂ? ഇല്ല, അടിക്കില്ല. ഈ മാച്ചിൽ ഇനി ഒരു കില്ലെങ്കിലും അടിക്കാൻ പറ്റിയ ഭാഗ്യം. ഇപ്പുറം സോണിന്റെ വെളിയില്ല. ഡേ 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 പട. രണ്ട് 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 സ്കോഡാ ഇതിന്റെ ബാക്കിൽ മോളില് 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 മോളില്. ഇവിടെ ഞാനേ ഒരു നീ ടോക്കം ഉണ്ടല്ലേ നിന്റെ കയ്യില്? നടക്കുമെന്ന് അറിഞ്ഞൂടാ.
Team Wipeout.
നടന്നു. ഇവിടെ സിബ്ര നെറ്റ് കേട്ടറാ, അവൻ ബാക്ക് അടിച്ചു തോന്നുന്നു. സിബ്ര വന്നതിന് ശേഷം പൊക്കിയാ പോരെ. എടാ മാർക്കേ, എടാ ഒരു P90 ഇടക്കിടയ്ക്ക് മാർക്ക് ചെയ്യണേ നീ. ഈ പൈസ എനിക്ക് പറ്റണ്ടടാ. ഓപ്പടാ ഓപ്പടാ ഓപ്പടാ. ഓ അവൻ്റെ കയ്യിൽ പൈസ നാടേ. ഫിഷ് ഒരു M10 ഉണ്ടായിരുന്നല്ലേ അവൻ്റെ കയ്യിൽ. എടാ അടിയേ ആരിസേ പോരാ. ഓ ഞാൻ പടം പടം. ഓപ്പടാ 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 ഓപ്പടാ. ഡാ ഗ്ലോ ഇട്ടിട്ട് ഓക്കെ സെറ്റ്. പൊക്കോ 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 പൊക്കോ. ഏതെങ്കിലും എരമീരെന്നെങ്കിലും ഒരു P90 കിട്ടിയിരുന്നെങ്കിൽ. എടാ ഫിഷ് ഞാൻ കുക്കിട്. മണ്ടേല് മണ്ടേല് മണ്ടേല്. അവൻ വീണേ.
Quadra takedown.
ഓ അവൻ്റെ കയ്യിൽ പൈസ നടേ. എടാ എന്തൊരു സീനടാ ഇതൊക്കെ. സബ്സ്ക്രൈബ്. നിങ്ങളുടെ തരുമി
Team Wipeout.
ചെറിയൊരു കൊമ്പനോടെ. എന്നെ കൊണ്ടത് അടിക്കാതിരിക്കാൻ പറ്റിയില്ലടാ. ആ P90 ഇട്ടടാ.
Team Wipeout.
എടാ ടഫ്. 7 kills Thala for a reason. എടാ ഇതുപോലെ ആണ്ടാ ഞാൻ നേരത്തെ അടിച്ച സത്യമായിട്ടോടാ വിശ്വസിക്കടാ.
Team Wipeout.
Bro bro kill കണ്ടോ? கொஞ்ச கொஞ்ச നേരத்துக்கு മുന്നാടി என்ன சொன்னேன் ഏത്? എനിക്ക് വയ്യ. ഇതൊക്കെ എന്ത്, ഇതൊക്കെ എന്ത്? വെക്കടാ ഇതിനു മേലെ challenge.